വരാനിരിക്കുന്ന സിവിൽ സപ്ലൈസ് ASSISTANT SALESMAN പരീക്ഷയ്ക്ക് സിലബസിനെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയ ചില ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വീഡിയോയിലിട്ട് കിടക്കാം. കേരളത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? ചെങ്കൽ മണ്ണ്. കേരളത്തിലെ മണ്ണിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന മൂലകം ഏതാണ്? കേരളത്തിലെ മണ്ണിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന മൂലകം ഏതാണ്? ഇരുമ്പ്. കറുത്ത മണ്ണ് കാണപ്പെടുന്ന ജില്ല? കറുത്ത മണ്ണ് കാണപ്പെടുന്ന ജില്ല പാലക്കാട്. കേരളത്തിൽ കരിമണ്ണ് പ്രധാനമായും കാണപ്പെടുന്നത് എവിടെയാണ്? പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ താലൂക്കിലാണ് കേരളത്തിൽ കരിമണ്ണ് പ്രധാനമായും കാണപ്പെടുന്നത്. കരിമണ്ണ് അറിയപ്പെടുന്ന മറ്റു പേരുകളാണ് കറുത്ത പരുത്തിമണ്ണ്, റീഗർ മണ്ണ്. ഇത് പ്രീവിയസ് ചോദ്യമാണ്. റീഗർ മണ്ണ് എന്നറിയപ്പെടുന്ന മണ്ണിനെ ഏതെന്ന് ചോദിച്ചിട്ടുണ്ട്. അത് കറുത്ത മണ്ണ് അല്ലെങ്കിൽ കരിമണ്ണാണ്. പരുത്തി, നിലക്കടല എന്നിവയുടെ കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് ഏതാണ്? കറുത്ത മണ്ണ്. പരുത്തി, നിലക്കടല എന്നിവയ്ക്ക് അനുയോജ്യമായ എന്നിവയുടെ കൃഷിക്ക് അനുയോജ്യമായ മണ്ണാണ് കറുത്ത മണ്ണ് അല്ലെങ്കിൽ കരിമണ്ണ്. കേരളത്തിലെ ഏക ചന്ദന നിർമ്മാണ ഡിവിഷൻ ഏതാണ്? മറയൂര്. കേരളത്തിലെ ഏക ചന്ദന നിർമ്മാണ ഡിവിഷനാണ് മറയൂര്. മറയൂർ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഇടുക്കി. മറയൂർ സ്ഥിതി ചെയ്യുന്ന ജില്ല ഇടുക്കി. മുനിയറകൾക്ക് പ്രസിദ്ധമായ സ്ഥലം എന്നറിയപ്പെടുന്നത് മറയൂരാണ്. മുനിയറകൾക്ക് പ്രസിദ്ധമായ സ്ഥലം മറയൂരാണ്. മറയൂരിൽ കൂടി ഒഴുകുന്ന നദി ഏതാണ്? മറയൂരിൽ കൂടി ഒഴുകുന്ന നദിയാണ് പാമ്പാർ. ഏറ്റവും കൂടുതൽ ചന്ദനം ഉത്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഏറ്റവും കൂടുതൽ ചന്ദനം ഉത്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ് കർണാടക. ചന്ദന നഗരം എന്നറിയപ്പെടുന്നത് ചന്ദന നഗരം എന്നറിയപ്പെടുന്ന എവിടെയാണ്? ചന്ദന നഗരം എന്നറിയപ്പെടുന്നത് മൈസൂരാണ്. കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനം ഏതാണ്? കോന്നി. കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനമാണ് കോന്നി. വനവിസ്തൃതി കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? വനവിസ്തൃതി കൂടുതലുള്ള കേരളത്തിലെ ജില്ലയാണ് ഇടുക്കി. വനവിസ്തൃതിയിൽ രണ്ടാം സ്ഥാനം വയനാട്, മൂന്നാം സ്ഥാനം പത്തനംതിട്ട. അപ്പോൾ കേരളത്തിൽ വനവിസ്തൃതി ഏറ്റവും കൂടുതലുള്ള ജില്ല ഇടുക്കി, വനവിസ്തൃതിയിൽ രണ്ടാം സ്ഥാനം വയനാട്, മൂന്നാം സ്ഥാനം പത്തനംതിട്ട. വനവിസ്തൃതി ഏറ്റവും കുറവുള്ള ജില്ല ഏതാണ്? ആലപ്പുഴ. വനവിസ്തൃതി ഏറ്റവും കുറവുള്ള ജില്ലയാണ് ആലപ്പുഴ. ശതമാന അടിസ്ഥാനത്തിൽ കൂടുതൽ വനവിസ്തൃതിയുള്ള ജില്ലയാണ് വയനാട്. വനവിസ്തൃതി ഏറ്റവും കൂടുതലുള്ള ജില്ല ഇടുക്കിയാണ്. ശതമാന അടിസ്ഥാനത്തിൽ വനവിസ്തൃതി ഏറ്റവും കൂടുതലുള്ള ജില്ലയാണ് വയനാട്. ഏറ്റവും കൂടുതൽ മലയോര പ്രദേശങ്ങളിലുള്ള ജില്ല ഏതാണ്? ഏറ്റവും കൂടുതൽ മലയോര പ്രദേശങ്ങളിലുള്ള ജില്ലയാണ് ഇടുക്കി.
കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് പീച്ചിയാണ്. കേരള ഫോറസ്റ്റ് സീഡ് സെൻറ്റർ സ്ഥിതി ചെയ്യുന്ന സ്ഥലവും പീച്ചി തന്നെയാണ്. കേരളത്തിലൊരു വൃക്ഷത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സംരക്ഷണ കേന്ദ്രമാണ് ചെന്തുരുണി വന്യജീവി സങ്കേതം. കേരളത്തിൽ ഒരു വൃക്ഷത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സംരക്ഷണ കേന്ദ്രമാണ് ചെന്തുരുണി വന്യജീവി സങ്കേതം. കൊല്ലം ജില്ലയിലെ ഏക വന്യജീവി സങ്കേതമാണ് ചെന്തുരുണി വന്യജീവി സങ്കേതം. ചെന്തുരുണി വന്യജീവി സങ്കേതം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. ചെന്തുരുണി വന്യജീവി സങ്കേതം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. ചെന്തുരുണി വന്യജീവി സങ്കേതം ഏത് റിസർവ് വനത്തിൻ്റെ ഭാഗമാണ്? ചെന്തുരുണി വന്യജീവി സങ്കേതം ഏത് റിസർവ് വനത്തിൻ്റെ ഭാഗമാണ്? കുളത്തൂപ്പുഴ റിസർവ് വനത്തിൻ്റെ ഭാഗമാണ്. കുളത്തൂപ്പുഴ റിസർവ് വനത്തിൻ്റെ ഭാഗമാണ്. ഇന്ത്യയിൽ ആദ്യമായി തുമ്പികളുടെ കണക്കെടുപ്പ് നടന്ന വന്യജീവി സങ്കേതം. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായി തുമ്പികളുടെ കണക്കെടുപ്പ് നടന്ന വന്യജീവി സങ്കേതം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ചെന്തുരുണി വന്യജീവി സങ്കേതത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. നെയ്യാർ വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? നെയ്യാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല തിരുവനന്തപുരം. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ വന്യജീവി സങ്കേതമാണ് നെയ്യാർ. സ്റ്റീവ് ഇർ ഇർവിൻ പാർക്ക് എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതം ഏതാണ്? സ്റ്റീവ് ഇർവിൻ പാർക്ക് എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് നെയ്യാർ വന്യജീവി സങ്കേതം. നെയ്യാർ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് മരക്കുന്നം ദ്വീപ്, നെയ്യാർ ഡാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേന്ദ്ര മൃഗശാല അതോറിറ്റി അംഗീകാരം റദ്ദാക്കിയ നെയ്യാർ വന്യജീവി സങ്കേതത്തിൻ്റെ ഭാഗമായ സിംഹ safari park Neyyar lion safari പാർക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് കേന്ദ്ര മൃഗശാല അതോറിറ്റി അംഗീകാരം റദ്ദാക്കിയ നെയ്യാർ വന്യജീവി സങ്കേതത്തിൻ്റെ ഭാഗമായ സിംഹ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് നെയ്യാർ ലയൺ സഫാരി പാർക്കാണ്. കോന്നി വനമേഖലയെ കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനമായി പ്രഖ്യാപിച്ച വർഷം. കോന്നി വനമേഖലയെ കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനമായി പ്രഖ്യാപിച്ച വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്. കേരളത്തിൽ റിസർവ് വനം കൂടുതലുള്ള ജില്ല ഏതാണ്? കേരളത്തിൽ റിസർവ് വനം കൂടുതലുള്ള ജില്ലയാണ് പത്തനംതിട്ട. കേരളത്തിൽ ഏറ്റവും കുറവ് റിസർവ് വനമുള്ള ജില്ല ഏതാണ്? കേരളത്തിൽ ഏറ്റവും കുറവ് റിസർവ് വനമുള്ളത് ആലപ്പുഴ. ആലപ്പുഴ ജില്ലയിലെ ആദ്യ റിസർവ് വനം ഏതാണ്? വീയപുരം. ഹരിപ്പാട്ട് എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന വീയപുരത്ത് ആലപ്പുഴ ജില്ലയിലെ ആദ്യത്തെ റിസർവ് വനം സ്ഥിതി ചെയ്യുന്നു.
രാജവെമ്പാലയുടെ ആവാസ വ്യവസ്ഥയ്ക്ക് അനുയോജ്യമായ പൂയംകുട്ടി വനം സ്ഥിതി ചെയ്യുന്ന ജില്ല എറണാകുളം. രാജവെമ്പാലയുടെ ആവാസ വ്യവസ്ഥയ്ക്ക് അനുയോജ്യമായ പൂയംകുട്ടി വനം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് എറണാകുളം. കേരളത്തിലെ ആകെ വനം ഡിവിഷനുകളുടെ എണ്ണം എത്രയാണ്? മുപ്പത്തിയാറ്. കേരളത്തിലെ ആകെ വനം ഡിവിഷനുകളുടെ എണ്ണമാണ് മുപ്പത്തിയാറ്. കേരള ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ സ്ഥിതി ചെയ്യുന്നത് Kottayam. Kerala forest development development corporation സ്ഥിതി ചെയ്യുന്നത് കോട്ടയം. കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി ജീവി സങ്കേതമാണ് പെരിയാർ. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതവും പെരിയാർ വന്യജീവി സങ്കേതം തന്നെയാണ്. യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സെറ്റ് സൈറ്റായ പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമാണ് പെരിയാർ വന്യജീവി സങ്കേതം. യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റായ പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമാണ് പെരിയാർ വന്യജീവി സങ്കേതം. പെരിയാർ വന്യജീവി സങ്കേതം തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്? നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി. പെരിയാർ വന്യജീവി സങ്കേതം തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത് നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്ന പേരിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി സ്ഥാപിച്ചപ്പോൾ തിരുവിതാംകൂർ രാജാവാരായിരുന്നു? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയായിരുന്നു. പെരിയാർ വന്യജീവി സങ്കേതത്തിൻ്റെ മറ്റൊരു പേരെന്താണ്? തേക്കടി വന്യജീവി സങ്കേതം. പെരിയാർ വന്യജീവി സങ്കേതം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് തേക്കടി വന്യജീവി സങ്കേതം. പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഏതാണ്? പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന താലൂക്കാണ് പീരുമേട്. ശബരിമല സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം ഏതാണ്? ശബരിമല സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് പെരിയാർ വന്യജീവി സങ്കേതം. പെരിയാറിനെ വന്യജീവി സങ്കേതമായി പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്. പെരിയാറിനെ വന്യജീവി സങ്കേതമായി പ്രഖ്യാപിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്. പെരിയാറിനെ ടൈഗർ റിസർവായി പ്രഖ്യാപിച്ച വർഷം ഏതാണ്? പെരിയാറിനെ ടൈഗർ റിസർവായി പ്രഖ്യാപിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. പെരിയാറിനെ ടൈഗർ റിസർവായി പ്രഖ്യാപിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട്. പെരിയാർ വന്യജീവി സങ്കേതത്തിൻ്റെ കോർ പ്രദേശത്തെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി മു എൺപത്തിരണ്ട്. പെരിയാർ വന്യജീവി സങ്കേതത്തിൻ സങ്കേതത്തിൻ്റെ കോർ പ്രദേശത്തെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്. പെരിയാർ വന്യജീവി സങ്കേതം പ്രോജക്റ്റ് എലിഫൻറ്റിൻ്റെ കീഴിലായ വർഷം. പെരിയാർ വന്യജീവി സങ്കേതം പ്രോജക്റ്റ് എലിഫൻറ്റിൻ്റെ കീഴിലായ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. പെരിയാർ കടുവാ സങ്കേതം നിലകൊള്ളുന്ന ജില്ലയാണ് ഇടുക്കി. കേരളത്തിലെ ആദ്യത്തെ ടൈഗർ റിസർവ് പെരിയാർ. കേരളത്തിലെ ആദ്യത്തെ ടൈഗർ റിസർവാണ് പെരിയാർ. കേരളത്തിലെ ആദ്യ കടുവ വന്യജീവി സങ്കേതം പെരിയാർ വന്യജീവി സങ്കേതം. കേരളത്തിലെ ആദ്യ കടുവ വന്യജീവി സങ്കേതമാണ് പെരിയാർ വന്യജീവി സങ്കേതം. ഇന്ത്യയിലെ പത്താമത്തെ കടുവ സങ്കേതമാണ് പെരിയാർ ടൈഗർ റിസർവ്. പെരിയാർ കടുവ സംരക്ഷിത പ്രദേശം സ്ഥിതി ചെയ്യുന്ന ജില്ലകളാണ് ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം. പെരിയാർ കടുവ സംരക്ഷിത പ്രദേശം സ്ഥിതി ചെയ്യുന്ന ജില്ലകളാണ് ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം. കേരള തമിഴ്നാട് അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് മംഗളദേവി പ്രതിഷ്ഠ, മംഗളദേവി ക്ഷേത്രം. കേരള തമിഴ്നാട് അതിർത്തി സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് മംഗളദേവി ക്ഷേത്രം. ഇവിടുത്തെ പ്രതിഷ്ഠ കണ്ണകിയാണ്. മംഗളദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം ഏതാണെന്ന് ചോദിച്ചാൽ അതും പെരിയാർ വന്യജീവി സങ്കേതമാണ്. അപ്പോൾ കേരള തമിഴ്നാട് അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് മംഗളദേവി ക്ഷേത്രം. മംഗളാദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം പെരിയാർ വന്യജീവി സങ്കേതത്തിലാണ്. ഇവിടുത്തെ പ്രതിഷ്ഠ കണ്ണകി പ്രതിഷ്ഠയാണ്. ചിത്ര പൗർണമി ഉത്സവത്തിന് മാത്രം തുറക്കുന്ന ക്ഷേത്രമാണ് മംഗളദേവി ക്ഷേത്രം. ചിത്ര പൗർണമി ഉത്സവത്തിന് മാത്രം തുറക്കുന്ന ക്ഷേത്രമാണ് മംഗളാദേവി ക്ഷേത്രം. പശ്ചിമഘട്ടത്തിലെ മഴനില മഴനിഴൽ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം ഏതാണ്? ചിന്നാർ. പശ്ചിമഘട്ടത്തിലെ മഴനിഴൽ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതമാണ് ചിന്നാർ. രാജ്യാന്തര പ്രശസ്തി കൈവരിച്ച ഇന്ത്യയിലെ നക്ഷത്ര ആമ പുനരധിവാസ കേന്ദ്രം ഏതാണ്? ചിന്നാർ വന്യജീവി സങ്കേതം. പി എസ് സിയുടെ പ്രീവിയസ് ചോദ്യമാണ്. നക്ഷത്ര ആമകൾക്ക് പേര് കേട്ട കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണെന്ന് ചോദിച്ചാൽ ചിന്നാർ വന്യജീവി സങ്കേതമാണ്. ചാമ്പൻ മല ചാമ്പൽ മലയണ്ണാനും നക്ഷത്ര ആമയും കാണപ്പെടുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ഏതാണ്? ചിന്നാർ വന്യജീവി സങ്കേതമാണ്. ചാമ്പൽ മലയണ്ണാനും നക്ഷത്ര ആമയും കാണപ്പെടുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതമാണ് ചിന്നാർ വന്യജീവി സങ്കേതം. ചിന്നാർ വന്യജീവി സങ്കേത അതിർത്തി പങ്കിടുന്ന തമിഴ്നാട്ടിലെ ടൈഗർ റിസർവ് ആനമല. വെള്ളക്കാട്ടുപോത്തുകളുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള വന്യജീവി സങ്കേതമാണ് ചിന്നാർ വന്യജീവി സങ്കേതം. കൂടാതെ വെള്ളക്കാട്ടുപോത്തുകളുടെ സാന്നിധ്യവും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വന്യജീവി സങ്കേതമാണ് ചിന്നാർ വന്യജീവി സങ്കേതം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഗ്ഗർ മുതലകൾ കാണപ്പെടുന്ന വന്യജീവി സങ്കേതം അതും ചിന്നാർ വന്യജീവി സങ്കേതമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഗ്ഗർ മുതലകൾ കാണപ്പെടുന്നത് ചിന്നാർ വന്യജീവി സങ്കേതത്താണ്. കേരളത്തിൻ്റെ ഭാഗമായുള്ള പശ്ചിമഘട്ടത്തിലെ മഴനിഴൽ പ്രദേശമാണ് ചിന്നാർ വന്യജീവി സങ്കേതം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.